അദ്ദേഹം സഖാവ് ഗോവിന്ദൻകുട്ടി വായനശാലയുടെ സെക്രട്ടറി, സ്വാഗത സംഘം കൺവീനർ, അദ്ദേഹത്തിൻ്റെ സ്വാഗതം പറഞ്ഞുകൊണ്ട്, സത്യത്തിൽ നമ്മുടെ ജീവിതം ഏറ്റവും ആഹ്ലാദകരമാവുന്നത് പരസ്പരം പറയാതെ തന്നെ സ്വാഗതം നമ്മുടെ ജീവിതത്തിൽ സാക്ഷാത്കരിക്കപ്പെടുമ്പോഴാണ്. എന്നാൽ സാംസ്കാരിക പരിപാടികളിൽ നടത്തുന്ന സ്വാഗത പ്രസംഗത്തിൻ്റെ പ്രസക്തി എന്താണ്? അതിൻ്റെ പ്രസക്തി പറയാതെ തന്നെ സാക്ഷാത്കരിക്കപ്പെടേണ്ട സ്വാഗതത്തിൻ്റെ ഒരു ചുവടുവെപ്പാണ് പറഞ്ഞുള്ള സ്വാഗത പ്രസംഗം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അത് പ്രസംഗമല്ല, അതൊരു പ്രവർത്തനമാണ്. സാധാരണ രീതിയിൽ നമ്മൾ വേണ്ടത്ര അതിനെ പരിഗണിക്കാറില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ഒന്നാണ് സ്വാഗത പ്രസംഗം. കാരണം അതിൽ സൗഹൃദത്തിന് നിരക്കാത്ത ഒരൊറ്റ വാക്കുപോലും സ്വാഗത പ്രസംഗത്തിൽ ഉണ്ടാവില്ല. പറയുന്ന ആൾക്ക് പറയപ്പെടുന്ന ആളിനോട് ചിലപ്പോൾ ഒരു സ്നേഹവും ഉണ്ടാവില്ല. എങ്കിലും സ്വാഗത പ്രസംഗത്തിൻ്റെ വേദിയിലെത്തിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ ശത്രുതയില്ല. അവിടെ നിറഞ്ഞ സ്നേഹത്തിൻ്റെ തുളുമ്പലാണ്, കവിയലാണ്, ഒരു ഒഴുക്കാണ്. എന്നാൽ ഈ സാംസ്കാരിക സദസ്സിൻ്റെ പ്രത്യേകത, ഇവിടെ ഒരു സ്വാഗത പ്രസംഗമല്ല, ഇവിടെ പ്രസംഗിച്ച സകലമാന മനുഷ്യരും പലവിധ അർത്ഥത്തിൽ സ്വാഗത പ്രസംഗം തന്നെയാണ് നടത്തിയത്. അതായത് അതിൽ ഒരു തരത്തിലുള്ള കരടുമില്ല, അത് നിറഞ്ഞ സ്നേഹമാണ്. ആ സ്നേഹം നൽകിയ ഒരു വേദി എന്ന അർത്ഥത്തിൽ പരിയങ്ങാടിനെ കുറിച്ച്, ചെറുകുളത്തൂരിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്നത് ഈ വേദിയിൽ നിൽക്കുമ്പോൾ മാത്രമല്ല, ഇവിടെ ഞാൻ ജീവിച്ച കാലം, അതിൻ്റെ ഒരു ആഹ്ലാദം. ജീവിച്ച കാലം എന്ന് പറയുമ്പോൾ ശരിക്കും ജീവിച്ച കാലം. അത് കഴിഞ്ഞ് പല സാംസ്കാരിക പരിപാടികൾക്കായി ഇവിടെ പങ്കെടുത്ത കാലം, അതും ആഹ്ലാദകരമാണ്. അത് രണ്ടും പ്രത്യക്ഷാനുഭവത്തിൻ്റെ ലോകമാണ്. എന്നാൽ ഈ രണ്ട് പ്രത്യക്ഷാനുഭവത്തിനും അപ്പുറത്ത് മറ്റൊരുപാട് അനുഭവങ്ങളുണ്ട്. പരോക്ഷാനുഭവത്തിൻ്റെ ഒരു ലോകമുണ്ട്. അതായത് ഇവിടെ ജീവിക്കുന്നില്ല, ഇവിടെ സാംസ്കാരിക പരിപാടിക്ക് വരുന്നില്ല, അപ്പോൾ പോലും ആ ഒരു സ്നേഹം അനുഭവിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് ഈ ഒരു സാംസ്കാരിക പരിപാടിക്ക് ഇവിടെ വരുമ്പോൾ ഈ സ്കൂളിലേക്ക് തിരിയുന്ന വളവിൽ വെച്ച് ആദ്യം ഞാൻ കാണുന്നത് ഇന്നത്തെ ഈ ഒരു സാംസ്കാരിക പരിപാടിയിൽ ഒരു വിധേനയും പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതാനാവാത്ത വിധം പലവിധ ആരോഗ്യ പ്രശ്നങ്ങളുള്ള മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നാടക പ്രതിഭ, എൻ്റെ അടുത്ത സുഹൃത്ത് പി എ കൃഷ്ണൻകുട്ടിയെയാണ്.
ഈ വളവ് തിരിയുമ്പം കാണുന്നത് ആദ്യം അദ്ദേഹത്തെയാണ്. പിന്നെ ഞാൻ ഈ വേദിയിലേക്ക് വരുമ്പോൾ ഈ വേദിയുടെ ഒരു ഭാഗത്ത് അമർന്നിരിക്കുന്ന, ഒരുപക്ഷെ ഈ സദസ്സിലെ ഏറ്റവും അനുഭവ സമ്പത്തുള്ള, രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ചെറുകുളത്തൂരിൻ്റെയും കേരളത്തിൻ്റെയും പ്രിയപ്പെട്ട കേളുക്കുട്ടി മാഷാണ്. അദ്ദേഹം ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പോഴും അദ്ദേഹം ഇരിക്കുകയാണ്. ഇത്രയേറെ സമയം അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇരിക്കാൻ കഴിയുന്നത്, എന്തിനാണ് അദ്ദേഹം ഇരിക്കുന്നത് എന്നതൊക്കെ, അതാണ് ഏറ്റവും വലിയ സ്വാഗതം, അതാണ് ഏറ്റവും വലിയ സ്നേഹം. അതുമാത്രമല്ല, നിറഞ്ഞ സദസ്സാണ്. ഇനി കലാപരിപാടികളുണ്ട്, അതുകൂടി കണ്ടിട്ടേ മിക്കവാറും ആളുകൾ പോവുകയുള്ളൂ. അവരിൽ ഒരു വലിയ വിഭാഗം മനുഷ്യർ ഇവിടെ അമർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ശ്രീ വിശ്വനാഥൻ ഈ സ്വാഗതം ആശംസിച്ചു എന്ന് പറഞ്ഞത് ഔപചാരികമായിട്ടാണ്. അനൗപചാരികമായി ഈ സദസ്സ് തന്നെയാണ് എനിക്ക് സ്വാഗതം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യം ഞാൻ ഈ സദസ്സിനെ അഭിവാദ്യം ചെയ്യുന്നു. രണ്ടാമത്, ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തി ഇവിടുത്തെ ഈ സാംസ്കാരിക പരിപാടിയൊക്കെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീമതി രജിതകുമാരി വയപ്പുറത്താണ്. അവരിപ്പോഴും ഇവിടെ ഇരിക്കുന്നുണ്ട്. അധ്യക്ഷൻ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അധ്യക്ഷ, അധ്യക്ഷൻ എന്ന് പറയുന്നത് ഒരധികാര രൂപമാണ്. ഇപ്പൊ വേണമെങ്കിൽ അധ്യക്ഷ പറഞ്ഞാൽ മതി, മതി പ്രസംഗം, കലാപരിപാടി തുടങ്ങുക എന്ന് പറഞ്ഞാൽ പ്രസംഗം അപ്പം അവസാനിപ്പിക്കണം, കലാപരിപാടി തുടങ്ങണം. നമുക്ക് വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങുമ്പോൾ രജിതകുമാരിയോട് ചോദിക്കാം, എന്ത് ഏർപ്പാടാ ചെയ്തത്? കാരണം താഴെ ഇറങ്ങുന്നതോടുകൂടി അവർ ഈ വേദിയുടെ അധ്യക്ഷയല്ലാതായിത്തീരും. അധ്യക്ഷ ക്രമപ്പെടുത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ സാധാരണഗതിയിൽ സ്കൂളിൽ കോളേജിലൊക്കെ മാഷുമാർ ക്ലാസ് എടുക്കുമ്പോൾ ക്ലാസ് തുടങ്ങാൻ നേരത്ത് മാഷ് കടന്നു വരുന്നത് വരെ കുട്ടികൾ പലതരം ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ മാഷ് മേശപ്പുറത്ത് ഒച്ചത്തിലടിച്ചിട്ട് സൈലൻസ് പ്ലീസ് എന്ന് പറയും. മാഷ് വലിയൊരു ഒച്ച ഉണ്ടാക്കിയിട്ടാണ് ഒച്ച ഉണ്ടാക്കരുത് എന്ന് പറയുന്നത്. അപ്പോഴാണ് എല്ലാവരും നിശബ്ദമാവുക. പക്ഷേ ഇതിൻ്റെ ഉദ്ഘാടനം തുടങ്ങുമ്പോൾ മാത്രമല്ല, സ്വാഗതം മുതൽ അധ്യക്ഷ പ്രസംഗം മുതൽ ഈ സദസ്സ് സ്വയം നിയന്ത്രണത്തിലാണ്. അതായത് ഈ സദസ്സിലെ ഓരോരുത്തരും സ്വയം അധ്യക്ഷരായി മാറുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ രണ്ടാമത് ഈ സദസ്സിനെ അഭിനന്ദിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഇതുവരെ ഇവിടെ ഇരുന്നതിന് ഒരു പ്രയോജനവും ഇല്ലാതായിത്തീരും. അതുകൊണ്ട് ഞാൻ ഈ സദസ്സ് സ്വയം അധ്യക്ഷനായി മാറിയ ഈ സദസ്സിനെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്.
മൂന്നാമത് എനിക്ക് വലിയ ഉപകാരമുള്ളൊരു കാര്യമാണ്, അതായത് ഉപഹാര സമർപ്പണം. നമുക്കേറെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പി ടി എ റഹീം, നമ്മുടെ എം എൽ എ, അദ്ദേഹമാണ് അത് നൽകിയത്. ചില തിരക്കുകളുള്ളതുകൊണ്ട് അദ്ദേഹം വേഗത്തിൽ പോവുകയാണുണ്ടായത്. അത്ര വേഗത്തിൽ അദ്ദേഹം പോയിട്ടില്ല, കുറേ നേരെ ഇരുന്നിട്ടാണ് അദ്ദേഹം പോയിട്ടുള്ളത്. അദ്ദേഹത്തെയും അഭിവാദ്യം ചെയ്യുന്നു. പിന്നെ ഉദ്ഘാടനം നിർവഹിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ, എനിക്കേറെ പ്രിയപ്പെട്ട എൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ, മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ എഴുത്തുകാരൻ, പ്രഭാഷകൻ, ഈ രീതിയിലൊക്കെ മലയാളി ജീവിതത്തിന് ഏറെ സുപരിചിതനായ എം സ്വരാജാണ്. അദ്ദേഹവും ആ കണ്ണൂരിൽ പോകാനുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അവർക്കൊക്കെ ഭക്ഷണം കഴിക്കണം എന്നുള്ളത് കൊണ്ട് ഈ പരിപാടി കഴിയുന്നതിന് കുറച്ചു മുമ്പായിട്ട് ആണ് അദ്ദേഹം പോയത്. അദ്ദേഹത്തോടുള്ള സ്നേഹം, ബഹുമാനം അത് ഈ വേദിയിൽ പ്രകടിപ്പിക്കേണ്ടതുണ്ട്. പിന്നെ സൗഹൃദപത്രം വായിച്ചത് ശ്രീമതി കെ അംശുമതി, വായനശാലയുടെ ഭരണസമിതി അംഗമാണ്. ഈ സൗഹൃദപത്രത്തിനും ആശംസകൾക്കൊക്കെ ഒരു പൊതു സ്വഭാവമുണ്ട്. അത് സ്വാഗതത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ്, അത് സ്നേഹമായിരിക്കും. അതുകൊണ്ട് ആ സൗഹൃദപത്രത്തിലുള്ളതും സ്നേഹം തന്നെയാണ്. പിന്നെ മറ്റൊരു വലിയ കലാപ്രവർത്തനം ഇവിടെ നടക്കുകയുണ്ടായി. അതായത് ഇവിടെ നടക്കാനിരിക്കുന്ന കലാപരിപാടികൾക്ക് മുമ്പ് ഇവിടെ വലിയൊരു കലാപ്രവർത്തനം നടന്നു. അത് നമ്മൾ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല. അതിവിടെ നമ്മുടെ മുമ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അത് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, അത് ഒരു സഞ്ചിയിലാക്കിയിട്ട് സൂക്ഷിക്കാൻ പറഞ്ഞു. കാരണം അഥവാ മറന്നുപോയാലോ എന്ന് വിചാരിച്ചാണ്. അത് ഏറ്റവും വലിയ ഒരു കലാപ്രവർത്തനമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് നിർവഹിച്ചിരിക്കുന്നത് വായനശാലയുടെ ഭരണസമിതി അംഗവും എൻ്റെ സുഹൃത്തുമായ ശ്രീ എം ടി രവീന്ദ്രനാണ്. അദ്ദേഹം എന്നെക്കുറിച്ചാണ് വരച്ചത്. അത് വളരെ മനോഹരമാണ്. ഞാനത്ര മനോഹരമല്ല. അപ്പോൾ എനിക്കില്ലാത്ത മനോഹാരിത ആ ചിത്രത്തിന് എവിടെ നിന്ന് വന്നു എന്ന് ഞാൻ ആലോചിച്ചു. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ മനോഹാരിതയിൽ നിന്ന് വന്നതായിരിക്കും. അദ്ദേഹത്തെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട മനുഷ്യർ, അവരെല്ലായ്പ്പോഴും എന്നോടൊപ്പമുള്ള എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരും സ്വന്തവുമായ സദാ സാംസ്കാരിക പ്രവർത്തനത്തിൽ ഒന്നിച്ചുള്ള മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ സാംസ്കാരിക വിമർശകൻ, തത്വചിന്തകൻ, പ്രഭാഷകൻ അങ്ങനെ പലതും ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ, തുർക്കി, ചൈന തുടങ്ങി നിരവധി രാഷ്ട്രങ്ങളിൽ തത്വചിന്താപരമായ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച ഡോക്ടർ പി കെ പോക്കറാണ്. അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയുന്നത് നന്ദികേടായി തീരും. മറ്റൊരാൾ ഡോക്ടർ അനിൽ ചേലേമ്പ്രയാണ്. അനിൽ ചേലേമ്പ്ര എല്ലാ സ്ഥലത്ത് പ്രസംഗിക്കുമ്പോഴും ഞാൻ കെ ഇ എൻ്റെ വിദ്യാർത്ഥിയാണ് എന്ന് പറയാറുണ്ട്. എനിക്കിപ്പോൾ സംശയം ഞാൻ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥിയാണോ എന്നുള്ളതാണ്. കാരണം ഒരു അധ്യാപകൻ എല്ലായ്പ്പോഴും വിദ്യാർത്ഥിയായിരിക്കണം. ഡീലേഴ്സ് റിപ്പോർട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൊച്ചു വാക്യം, ജാക്വസ് ഡീലേഴ്സ്, ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ വിദ്യാഭ്യാസ വിചക്ഷണരിലൊരാൾ, ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹം സമർപ്പിച്ച തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ വിദ്യാഭ്യാസ റിപ്പോർട്ടിലെ ഏറ്റവും പ്രസക്തമായ കൊച്ചുവാക്യം ലേണിംഗ് ത്രൂ ഔട്ട് ലൈഫ്, ജീവിതം മുഴുവനും പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആലോചിച്ചാൽ ഒരു അധ്യാപകൻ എന്നും വിദ്യാർത്ഥിയായിരിക്കേണ്ടതുണ്ട്. അനിൽ എനിക്ക് ഏറെ പ്രിയപ്പെട്ടവനാണ്. അനിൽ മാത്രമല്ല, അനിലിൻ്റെ ജീവിത പങ്കാളി സോണിയ ഇപ്പ, അനിലിൻ്റെ വീട്ടുകാർ, അനിലിൻ്റെ കുടുംബം, എല്ലാവരും എനിക്കേറെ പ്രിയപ്പെട്ടവരാണ്. ഈ അനുമോദനത്തിൻ്റെ ഭാഗമായി തന്നെ അനിലിപ്പം നടത്തുന്നത് മൂന്നാമത്തെയോ നാലാമത്തെയോ പ്രഭാഷണമാണ്. ഇനി അനിലെന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരും എന്ന് പറയാനാവില്ല. ഇതല്ലാതെ തന്നെ ഞങ്ങൾ നാളെ ഇ എം എസിൻ്റെ ലോകത്തിൽ ഒരുമിച്ച് പ്രഭാഷണം നടത്താനുണ്ട്. അത് കഴിഞ്ഞ് അന്ന് തന്നെ വൈകിട്ട് ഞങ്ങൾ രണ്ടുപേരും കക്കോടിയിൽ പ്രഭാഷണം നടത്താനുണ്ട്. അങ്ങനെ പ്രഭാഷണ സുഹൃത്തുക്കൾ, സഖാക്കൾ എന്നും ഞങ്ങളെ വിളിക്കാവുന്നതാണ്. അനിലനെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. പിന്നെ പെരുവണ്ണക്കാരൻ കൂടിയായ നമ്മുടെ ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാംകുമാർ പെരുവണ്ണയാണ്. അതുപോലെ തന്നെ ഈ ഒരു സാംസ്കാരിക പരിപാടിയുടെ തലച്ചോറും ഹൃദയവുമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശ്രീ ടി എം ചന്ദ്രശേഖരനാണ്. പിന്നെ അവസാനം നന്ദി പ്രകടനം നടത്തുന്ന ശ്രീ സി ഷാജു ആണ്. പിന്നെ കലാപരിപാടികൾ നടത്തുന്നവരാണ്. ഇവരെ എല്ലാം അഭിവാദ്യം ചെയ്യാൻ മാത്രമാണ് ഞാൻ ഈ സന്ദർഭവും ഉപയോഗിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ സംസാരിക്കാവുന്നതാണ്. കാരണം ചന്ദ്രശേഖരൻ നേരത്തെ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചന്ദ്രശേഖരൻ ഒരു കാര്യം വിട്ടുകളഞ്ഞു. അത് ഇവിടെ കിനാവ് കാണുന്ന വാക്കുകളെക്കുറിച്ച് പ്രാദേശികമായ ചർച്ചകൾ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. അത് വേറിട്ടൊരു സാംസ്കാരിക പരിപാടിയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ചു പേർ ഇവിടെ സംവാദത്തിൽ പങ്കെടുക്കും. അങ്ങനെ പങ്കെടുത്താൽ അതിനോട് പ്രതികരിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കാം എന്നായിരുന്നു ഞാൻ ചന്ദ്രശേഖരന് കൊടുത്ത വാക്ക്. ചന്ദ്രശേഖരൻ അത് ഓർക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നത് അതിനുള്ള സമയം ഇല്ലാത്തത് കൊണ്ടാണ്. അത് വളരെ ശരിയാണ്. സമയമില്ലാതിരിക്കുന്നതിൻ്റെ പല കാരണങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഇനിയും നമുക്ക് കലാപരിപാടികൾ കൂടി കാണാനുള്ളത് കൊണ്ട് കൂടിയാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു സാംസ്കാരിക പ്രവർത്തനം എന്ന് പറയുന്നത് പ്രഭാഷണം മാത്രമല്ല, മറിച്ച് അത് കലാപരിപാടികൾ കൂടി ചേർന്നതാണ്. അതുകൊണ്ട് സാധാരണ ഞാൻ പറയാറുണ്ട്, അല്ലെങ്കിൽ എല്ലാ സാംസ്കാരിക പ്രഭാഷകരുടെയും ഒരു പൊതു കാര്യമാണ്, നമ്മളൊരു പ്രഭാഷണം തുടങ്ങാൻ പ്രയാസമാണ്, തുടങ്ങിയാൽ പിന്നെ അത് നിർത്താനും പ്രയാസമാണ്. അപ്പൊ ആദ്യത്തേത് ഞാൻ ചെയ്യാതിരുന്നാൽ രണ്ടാമത്തേതിൻ്റെ പീഡനം കേൾക്കുന്നവർക്ക് അനുഭവിക്കേണ്ടി വരില്ല. അതുകൊണ്ട് ഈ ഒരു സന്ദർഭം ഒരു സാംസ്കാരിക പ്രഭാഷണത്തിന്, പ്രത്യേകിച്ചും പരിയങ്ങാട് നിരവധി വേദികളിൽ പങ്കെടുത്തിട്ടുണ്ട്, നിരന്തരം പ്രഭാഷണം നടത്തിയിട്ടുണ്ട്, ഇനിയും പ്രഭാഷണം നടത്താനുള്ള അവസരമുണ്ടാകും. അതുകൊണ്ട് ഒരൊറ്റ കാര്യം മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സാംസ്കാരിക ഒത്തുചേരലുകൾ നടത്തുന്നത്? ഇതിപ്പോ ഒരു അവാർഡൊന്നല്ല, ഇതുപോലെ എത്ര അവാർഡ് നമ്മുടെ തന്നെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ കിട്ടുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ ഇതുപോലുള്ള സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഈ അവാർഡ് കിട്ടുന്ന ആളെക്കുറിച്ചുള്ള നല്ല നല്ല വാക്കുകൾ പറയുക, ആ ആ നല്ല നല്ല വാക്കുകൾ പറയുക എന്നുള്ളത് മാത്രമല്ല, അത് നമ്മളുടെ ഒരു ഔപചാരികതയാണ്. അതിന് പകരം ചന്ദ്രശേഖരൻ എന്തായിരിക്കാം എൻ്റെ ചെവിയിൽ പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. രണ്ട് ഡാൻസേ ഉള്ളൂ, അതുകൊണ്ട് ആ പേരും പറഞ്ഞ് പ്രഭാഷണം ചുരുക്കണ്ട എന്നാണ്. പക്ഷേ അതൊരു പേരായിട്ട് പറയുന്നതല്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ സത്യത്തിൽ പ്രഭാഷണം നടത്തുന്നത് നമ്മളുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഉള്ള ഒരു ഊർജ്ജമായിട്ടാണ് നമ്മൾ പ്രഭാഷണം നടത്തുന്നത്. നമ്മൾ നമ്മളോട് തന്നെ നിരന്തരം പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്, നടത്തേണ്ട ആളുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തത്വം എന്ന് പറയുന്നത്, ഇവിടെ പ്രഭാഷണം നടത്തിയ എല്ലാവരും ഒരാളും നമുക്ക് ഒഴിച്ചു നിർത്താൻ പറ്റില്ല. സകലമാന പേരും നടത്തിയ പ്രഭാഷണത്തിൻ്റെ മൺചുരുക്കം എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ രത്നച്ചുരുക്കം എന്നാണ് പറയുക, അത് മാറ്റി മറ്റൊരു വാക്ക് ഉപയോഗിക്കാവുന്നതാണ് മൺചുരുക്കം. കാരണം നമ്മുടെ ജീവിതം അത്രമേൽ ആഴത്തിൽ മണ്ണുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നമ്മൾ കാൽച്ചവിട്ടി നിൽക്കുന്നത് ഈ മണ്ണിലാണ്. നമ്മൾ ഈ മണ്ണിൻ്റെ ഭാഗമാണ്. സ്വരാജ് തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, മനുഷ്യർ മാത്രമല്ല സകലരും. ഒരുപക്ഷെ കേരളത്തിൽ അത് ആദ്യമായി പറഞ്ഞിട്ടുണ്ടാവുക ശ്രീനാരായണ ഗുരുദേവനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം, സകലവും ഇങ്ങ് സദാപി ചെയ്തിരുന്നു, ജഗതിയിൽ ഇമ്മതമേകമെന്ന് ചിന്തിച്ച് അകമണയാതെ അകതാരിൽ അമർത്തിടേണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അഖിലരും എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്, മനുഷ്യരും എന്നല്ല. അഖിലരും എന്ന് പറയുമ്പോൾ അത് മുഴുവൻ മനുഷ്യരും എന്ന പരിമിതമായ അർത്ഥമല്ല, മനുഷ്യർക്കപ്പുറവും ഇപ്പുറവുമുള്ള സകലമാന ജീവികളും സസ്യങ്ങളും എല്ലാം ഉൾപ്പെട്ട, ഒരു മൺതരി പോലും ഉൾപ്പെട്ട അഖിലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പ്രസംഗം കൊണ്ടായാലും പറമ്പിൽ കൈക്കോട്ടെടുത്ത് കിളച്ചുകൊണ്ടാണെങ്കിലും കല്ലുവെട്ടിക്കൊണ്ടാണെങ്കിലും പാട്ടുപാടിക്കൊണ്ടാണെങ്കിലും പുസ്തകം വായിച്ചുകൊണ്ടാണെങ്കിലും നോവൽ എഴുതിക്കൊണ്ടാണെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടാണെങ്കിലും കിടന്നുറങ്ങിക്കൊണ്ടാണെങ്കിലും നമ്മൾ നടത്തുന്ന സകലമാന പ്രവർത്തനവും ആത്യന്തികമായിട്ട് ലക്ഷ്യം വെക്കുന്നത് ആത്മസുഖം എന്നൊരു തത്വമാണ്. ആത്മസുഖം, ഒരു സംതൃപ്തി, ഒരു സ്വസ്ഥത, ഒരു മനസ്സമാധാനം. അതുണ്ടാവണമെങ്കിൽ സ്വരാജ് പ്രസംഗം തുടങ്ങിയത് ടി പത്മനാഭന്റെ ഒരു കഥയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഗസയിലെ കുട്ടികൾ അവർ ഭക്ഷണത്തിന് വേണ്ടി നിലവിളിക്കുകയാണ്. പക്ഷേ അവരുടെ കാതുകളിലേക്ക് ഇടിച്ചു വരുന്നത് വെടിയുണ്ടകളാണ്. അവർ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന് കൈനീട്ടിയിരിക്കുകയാണ്. അവരുടെ കൈകളിൽ വന്ന് വീഴുന്നത് ഭക്ഷണപ്പൊതികളല്ല, ബോംബാണ്. അവർ പൊട്ടിത്തെറിക്കുകയാണ്. ഇത്തരമൊരു കാലത്ത് നമുക്കെങ്ങനെയാണ് കുറ്റബോധമില്ലാതെ ആത്മസുഖത്തിൻ്റെ ഒരു ലോകം അനുഭവിക്കാനാവുക? അനുഭവിക്കാൻ പ്രയാസമാണ്. അവിടെയാണ് അനീതികൾക്കെതിരെയുള്ള സമരത്തിലൂടെയാണ് ജാതി മത സങ്കുചിതത്വത്തിനപ്പുറം ഞങ്ങളും ഞങ്ങളും മനുഷ്യരാണ് എന്ന തിരിച്ചറിവിൻ്റെ തിളക്കമുള്ള ഒരു ലോകത്തിലേക്ക് ആത്മാഭിമാനത്തോടെ നമ്മൾ കടന്നു നിൽക്കുമ്പോഴാണ് നമുക്ക് ആത്മസുഖം അനുഭവിക്കാൻ കഴിയാം? ഞാനിത് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ഇതെന്തോ വലിയ തത്വമാണ്. ഇതിലൊരു തത്വവുമില്ല. ലോകത്തിലെ ഏത് മനുഷ്യനാണെങ്കിലും അയാളെത്ര ക്രൂരനാണ് എന്ന് നമ്മൾ വിചാരിച്ചാലും ആ ക്രൂരനായ മനുഷ്യൻ ഒരു ദിവസം തൻ്റെ പോക്കറ്റിലൊരു ഇരുന്നൂറ്റൻപത് ഉറുപ്പിയായിട്ട് അല്ലെങ്കിൽ അഞ്ഞൂറ് ഉറുപ്പിയായിട്ട് കോഴിക്കോട്ടെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറി നല്ലൊരു ഭക്ഷണം കഴിക്കണം. സാധാരണ കഴിക്കുന്ന ശരാശരി ഭക്ഷണമല്ല, ഒരു നല്ല ഭക്ഷണം. അതിനുവേണ്ടി അദ്ദേഹം ആ ഹോട്ടലിൽ ചെല്ലുകയാണ്. എന്നിട്ട് അദ്ദേഹം കസേരയിൽ ഇരുന്ന് ഭക്ഷണത്തിന് ഓർഡർ ചെയ്തു. ഭക്ഷണം വന്നു. അദ്ദേഹം ഭക്ഷണം ഇങ്ങനെ കഴിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു പത്തിരുപത്തഞ്ച് ആള് നിൽക്കുന്നതാണ് അദ്ദേഹം കാണുന്നത്. ഈ ഇരുപത്തഞ്ചാളുടെ പോക്കറ്റിലും ഇതുപോലെ അഞ്ഞൂറ് റുപ്യുണ്ട്. അവരാരുടെയും സഹായത്ത് വന്നിരിക്കില്ല. പക്ഷെ അപ്പം നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണത്തിന്റെ സ്വാദ് ഇങ്ങനെ കുറഞ്ഞു വരും. ഓർമ്മിക്കുക, നിൽക്കുന്നത് ഇരുപതാളാണ്. ഇരുപതാളുടെ കയ്യിലും പൈസ ഉണ്ട്. നമ്മൾ എഴുന്നേറ്റാൽ അവിടെ അവർക്ക് ഇരിക്കണമെന്നേ ഉള്ളൂ. നമ്മളുടെ ഒരു സഹായവും അവർക്ക് ആവശ്യമില്ല. എന്നിട്ട് പോലും ആ രുചികരമായ ഭക്ഷണത്തിന് നമുക്ക് രുചി കുറയാണ്. അങ്ങനെയാണെങ്കിൽ കയ്യിൽ ഒരു പൈസയുമില്ലാത്ത ഒരു കുട്ടിയാണ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ കൈവിരലുകൾക്കിടയിൽ നിന്ന് തെറിക്കുന്ന ആ ഭക്ഷണ അവശിഷ്ടങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതെങ്കിലോ നമുക്കുണ്ടാവുന്ന പ്രയാസം എന്തായിരിക്കും? നമ്മളെന്തോ തത്വചിന്ത പഠിച്ചിട്ടോ മറ്റോ ആണോ? അപ്പൊ അതുകൊണ്ട് മിക്കവാറും ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആ ഹോട്ടലിൽ നല്ല ഭക്ഷണമാണ്, വല്ലാത്ത തിരക്കാണ്, അതുകൊണ്ട് അവിടെ പോകണ്ട. ഭക്ഷണത്തിന്റെ രുചി കുറച്ച് കുറഞ്ഞാലും തിരക്ക് കുറഞ്ഞിടത്ത് പോകാമെന്ന് ആളുകൾ തീരുമാനിക്കുന്നത് രുചി കുറഞ്ഞ ഭക്ഷണം കഴിക്കണമെന്ന് മോഹിച്ചിട്ടല്ല, മറിച്ച് നമ്മളെപ്പോലുള്ള മനുഷ്യർ പിറകിൽ നിൽക്കുമ്പോൾ. അങ്ങനെയാണെങ്കിൽ എത്രയെത്ര മനുഷ്യരാണ് നമുക്ക് പിറകിൽ നിൽക്കുന്നത്. അതിൽ തന്നെ പിഞ്ചു കുട്ടികൾ വെടിയുണ്ടകളേറ്റ് പൊട്ടിച്ചിതറുകയാണ്. അതാണ് ഗസയുടെ നിലവിളി. അതേക്കുറിച്ചാണ് ഒരു പക്ഷേ ഇന്ന് നമ്മൾ ഏറെ സംസാരിക്കാൻ നിർബന്ധിതരാവുന്നത്. പക്ഷെ ആ വിഷയത്തെക്കുറിച്ച് വളരെ വിസ്തരിച്ച് സംസാരിക്കുകയല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. ആത്മസുഖത്തിൻ്റെ ഒരു ലോകത്തിലേക്ക് അഖിലരും എല്ലാവരും ആഗ്രഹിക്കുന്ന ആത്മസുഖത്തിന്റെ ലോകത്തിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ നമ്മൾ അനിവാര്യമായും നമ്മുടെ കാലത്തെ അനീതിക്കെതിരെ ശബ്ദമുയർത്തണം. ഇന്നത്തെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വൈറസ് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ പ്രതിഷേധമുയർത്തണം. അതുകൊണ്ട് ഈ ഒരു രാത്രി എനിക്ക് പറയാവുന്ന, ഞാൻ പറഞ്ഞു, ഒരൊറ്റ വാചകമാണ് ഞാൻ പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ഞങ്ങളുടെ ശരീരം, ഞങ്ങളുടെ മനസ്സ്, ഞങ്ങളുടെ മസ്തിഷ്കം, ഞങ്ങളുടെ ബന്ധങ്ങൾ, ഞങ്ങളുടെ സൗഹൃദം, ഞങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത ഊർജവും ഈ ഭൂമിയിൽ മനുഷ്യർ മനുഷ്യരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തെ ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയുടെ ഉള്ളടക്കമായി ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ ഞങ്ങളും ഞങ്ങളും ഞങ്ങൾ ജീവിക്കുന്ന കാലത്തോളം ഞങ്ങളോടും സമരം ചെയ്യും, വിട്ടുവീഴ്ചയില്ലാതെ, ഒത്തുതീർപ്പുകളില്ലാതെ എന്ന പിന്മടക്കമില്ലാത്ത ഒരു പ്രതിജ്ഞയായിരിക്കും ഈ ഉപഹാരം, ഈ പുരസ്കാരം, ഈ ഒത്തുചേരൽ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
പരിപാടിക്ക് നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് ഷാജുവിനെ ക്ഷണിക്കും.
എടാ, ഇന്നലെ പെരുവയൽ സ്കൂളിൽ നിന്റെ ഫോട്ടോ എടുത്തത്.
പ്രിയമുള്ളവരെ, നമ്മുടെ കുട്ടികളുടെ ഒരു ഡാൻസ് കൂടെ ഉണ്ട്, അതുകൂടെ കണ്ടിട്ടെല്ലാം പോകാവൂ. നമ്മുടെ ഈ പരിപാടി ഇന്ന് രാവിലെ കാലത്ത് ഇവിടെ ഈ പ്രദേശത്ത് കോരിച്ചൊരിയുന്ന നല്ല മഴയുണ്ടായിരുന്നു. എന്നാൽ പ്രകൃതി പോലും നമുക്ക് അനുകൂലമായിട്ടാണ് ഈ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പ്രശസ്ത വാഗ്മിയൂരായിട്ടുള്ള സഖാവ് സ്വരാജ്, പോക്കർമാഷ് അനിൽ ചേലേമ്പ്ര, ശ്യാംകുമാർ പെരുമണ്ണ, ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ ഉൾപ്പെടെ ഒരുപാട് പ്രശസ്തരായ ആളുകൾ വേദിയിലും സദസ്സിലുമുണ്ട്. ഒരുപാട് പേര് വേദിയിലിരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ഈ ചടങ്ങ് ഒന്ന് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏതായാലും വേദിയിലും സദസ്സിലുള്ള പുരോഗമന പ്രസ്ഥാനത്തിന്റെയും മറ്റും ഷൈബു, എം എം പ്രസാദ്, മറ്റ് എല്ലാ വേദിയിലും സദസ്സിലുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഞങ്ങളുടെ വായനശാല പേരിൽ നന്ദി പറയുകയാണ്. അതോടൊപ്പം നമുക്ക് ഈ സ്കൂൾ അനുവദിച്ചു തന്നിട്ടുള്ള പി ടി എ കമ്മിറ്റി, ശബ്ദം നൽകി തന്നിട്ടുള്ള.